ആലംകോട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾ മരണപ്പെട്ടു ആലംകോട് അവിക്സിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടം നടന്നത് അപകടത്തിൽ നടേറ സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള അഹമ്മദ് മരണപ്പെട്ടു ആലംകോട് സഹറൽ മന്തി റെസ്റ്റോറന്റിലെ സ്റ്റാഫുകൾ സഞ്ചരിച്ചിരുന്ന ബൈക്കും അഹമ്മദ് സഞ്ചരിച്ചിരുന്ന ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത് മലപ്പുറം സ്വദേശി ശ്രീഹരി കോട്ടയം സ്വദേശി ആദിത്യൻ എന്നിവർക്കാണ് പരുക്ക് ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എച്ച് പി ന്യൂസ് ട്വന്റി ഫോർ സെവൻ എന്നാൽ നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ദിൽഷയുടെ കല്യാണപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും പക്ഷേ ഓളഭാഗത്തിന്റെ ആദ്യ നിലക്കാണ് നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു വാത്സല്യത്തിന്റെ മാധുരി അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ